ഹായ് മിസ്റ്റർ ഷിഗാബ്.
പറഞ്ഞോളൂ.
എങ്ങോട്ട് പോകുന്നു ഷിഗാബ്?
നമ്മളിപ്പം പോകുന്നത് കാനംവയല് മുന്താരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. നമ്മുടെ ഒരു കുരങ്ങനെ പിടിച്ചോണ്ട് പോയി ഫോറസ്റ്റുകാര്. ഹനുമാൻ കുരങ്ങെന്ന് പറയും.
ഹനുമാൻ കുരങ്ങല്ലല്ലോടാ അത്?
അതെ അതെ അതെ, അത് കുരങ്ങ. അത് നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ ഒരു സുഹൃത്തും നമ്മുടെ ഒരു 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 കുടുംബത്തിലെ അംഗമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
അതല്ലേ?
അപ്പൊ അതിനെ ഒന്ന് അതിന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പോവുകയാണ് നമ്മള്. നമ്മുടെ ഉമ്മായും ഓളും മക്കളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നമ്മുടെ സ്നേഹവും ബന്ധമുള്ള ഒരാളായിരുന്നു അത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്തരം തിരക്കിന്റെ ആ തിരക്ക് സമയം വരെ ഞാൻ മാറ്റി വെച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്.
അല്ലേ? അതാണ്. അപ്പോ സുഹൃത്തുക്കളെ, പിന്നെ നമ്മളെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കെല്ലാം അറിയാം.
അറിയാം, അറിയാം.
ഒരു കാനംവയലിലെ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായ ഒരു പിന്നെ കുരങ്ങിന്റെ കഥകൾ ഞാൻ നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവില് ആ കുരങ്ങിനെ ഫോറസ്റ്റുകാർ കൊണ്ടുപോയി.
കൊണ്ടുപോയി കൊണ്ടുപോയി.
അപ്പൊ അവിടുത്തെ ജനങ്ങളൊക്കെ ഭയങ്കര ടെൻഷനിലെന്നൊക്കെ പറയുന്നത്.
ഭയങ്കര വിഷമം, ഭയങ്കര വിഷമം. അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കുടുംബത്തിലെ ഒരാള് പോകുന്ന ആ ഒരു വിഷമം ഫീൽ ചെയ്യുവാണ് ഇപ്പൊ എനിക്കും.
അതല്ലേ?
എനിക്ക് ഭയങ്കരമായ ആ ഫീലിങ്ങിലാണ് നമ്മളിപ്പോ ഇത്ര യാത്ര, 10-15 കിലോമീറ്റർ യാത്രയുണ്ട് ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഈ കാനംവയൽ മുന്താരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പം അത് നമ്മൾ ഇത്ര സമയം, ഈ സമയമില്ലാത്ത ആള്
സമയം ഉണ്ടാക്കിയിട്ട് പോവാണ്. അപ്പോ പിന്നെ നാട്ടുകാർ മാത്രല്ല, അവിടെ പോയിട്ട് അവനെ കണ്ടവരൊക്കെ അതിനെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷിഗാബിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കുരങ്ങിനെ. അപ്പോൾ ആ കുരങ്ങിനെ പോയ സങ്കടത്തിലല്ല, ഷിഗാബിന്റെ മുഖത്ത് നിന്ന് ഭയങ്കര കണ്ണുനീര് വരെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെയുള്ള ആൾക്കാരോടും കൂടി ചോദിച്ചോക്കെ എന്താണ് എന്താണ് എങ്ങനെയാണ് സംഭവങ്ങളൊക്കെ എന്നല്ലേ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സ്ഥലം നിങ്ങൾക്കറിയോ? പലരും കണ്ടിട്ടുണ്ടാകും. കാരണം വെച്ചാൽ എൻ്റെ വീഡിയോ കണ്ട പലർക്കും ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാം. ഇതാണ് നമ്മളെ രാമൻകുരങ്ങ്. പിന്നെ ഇവിടെ കോളനി നിവാസികളുടെ അരുമയായി ജീവിച്ചിരുന്ന കാനംവയൽ എന്ന് പറയുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രകൃതി ഭംഗി ശരിക്കും ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് തന്നെ നമ്മൾ വരണം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇവിടെ കളിച്ച് ഉല്ലസിച്ചുകൊണ്ടിരുന്ന രാമൻ കുരങ്ങ് ഇപ്പം നിലവിൽ ഇവരുടെ കൂടെ ഇല്ല. അപ്പോൾ ആ കോളനിയിലെ ആൾക്കാരോട് അവരുടെ സങ്കടങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പം മഴക്കാലത്ത് നമ്മുടെ ഈ മലയോര മേഖലയിൽ വരുന്ന വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ മനോഹരമായ ദൃശ്യമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ സ്ഥലത്തിനെ കുറിച്ചിട്ട് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് നമ്മളെ രാമൻ കുരങ്ങും അതുപോലെ അവരുടെ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ അതുപോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മലയോരത്തൊന്നും ഇതുപോലുള്ള സ്ഥലങ്ങൾ കാണാത്തവരുണ്ടെങ്കിലൊന്ന് വന്ന് കാണുക. കാരണം നമുക്ക് നല്ല രസമുള്ളൊരു ആംബിയൻസാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഈ സ്ഥലങ്ങളൊക്കെ കാണുക എന്ന് പറയുമ്പോൾ ഒരു രസമാണ്, പ്രത്യേകിച്ച് ഈ സമയത്ത്. കാരണം മഴക്കാലമാണ്. അപ്പോൾ റോഡും വരുന്ന വഴികളും പാലങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് ഇരിക്കാൻ വേണ്ടി എന്ത് രസമാണെന്നറിയോ. അപ്പോൾ നമുക്ക് നേരെ കോളനിയിൽ നമ്മളെ പ്രിയപ്പെട്ട പിന്നെ ആൾക്കാരുടെ അടുത്തേക്കൊന്ന് പോവാം. അപ്പോൾ അവരോട് നമുക്ക് ചോദിക്കാം, നമ്മളെ രാമൻ കുരങ്ങനെ എന്ത് സംഭവിച്ചു എന്നൊക്കെ അവരോട് ചോദിക്കാം. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എടുക്കണോ? അല്ല, നിങ്ങളെ ആ രാമൻ കുരങ്ങനെ എന്താ സംഭവിച്ചേ?
അതിനെ കൊണ്ടുപോയി.
ആരെ കൊണ്ടുപോയേ? ആരെ കൊണ്ടുപോയേ?
അവിടെ നമ്മുടെ ധർമ്മശാല.
ആ, അവർ കൊണ്ടുപോയല്ലേ, ധർമ്മശാല അല്ലേ? ആ ആ. എല്ലാ സങ്കടം ഉണ്ടോ അതിനെ കൊണ്ടുപോയിട്ട്?
അതിനെക്കുറിച്ച്
ഞങ്ങൾക്ക് സങ്കടമില്ല.
സങ്കടം ഉണ്ടോ? നല്ലോണോ? മുഖത്തൊരു എന്താ പറയണ്ട ഒരു സങ്കടം കാണുന്നുണ്ട്.
ആ, അതന്നെ.
മൊത്തത്തിലൊരു മൊത്തത്തിൽ വിഷമമായി അല്ലേ?
പലരും കരച്ചിലാണല്ലേ? അതിനെ കൊണ്ടുപോയിട്ട്?
നമുക്കും ഉണ്ടായ വിഷമം നമ്മളത് പങ്കിടാൻ വേണ്ടി വന്ന.
രാമൻ കുരങ്ങന്റെ വീഡിയോ നല്ല ലൈക്കും നല്ല ഷെയറൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ടു, 45,000 ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു രാമൻ കുരങ്ങന്റെ ഈ വീഡിയോ, ഞാൻ ചെയ്ത വീഡിയോ. അപ്പോൾ എല്ലാവർക്കും രാമൻ കുരങ്ങനെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിന്.
അന്നേരം നിങ്ങൾ എടുത്തിട്ടില്ലേ?
ഞാനെടുത്തിന് വീഡിയോ എല്ലാം എടുത്ത് കൊണ്ടുപോയി എല്ലാം സെറ്റപ്പാക്കി വീഡിയോ എല്ലാം കൊടുത്ത സമയത്തല്ലേ അറിയുന്നേ.
നിങ്ങൾ ആടുന്ന് വരുന്ന?
നമ്മൾ വരുന്നത് ചെറുപുഴ.
ചെറുപുഴയെന്ന്. ആ.
ചെറുപുഴയിൽ നിന്നാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഭയങ്കര സങ്കടമായ ഒരു കാര്യമായതുകൊണ്ടാണ് ഈ കാനമ്പയിൽ ഇങ്ങനെ വരാൻ വേണ്ടി അമ്മച്ചീനെ കാണാനും അങ്ങനെ അതിനെക്കുറിച്ചൊന്ന് പറയാനൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ അതിനിപ്പോ എവിടെ കൊണ്ടുപോയി?
അപ്പൊ അവരോട് ചോദിക്കാം, മറ്റവരോട് ചോദിക്കാം അല്ലേ?
ആ.
എല്ലാവരോടും നമുക്ക് അഭിപ്രായം പറയാം. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് പുത്തിരിയൻ.
ഏ?
പുത്തിരിയൻ.
പുത്തിരൻ അല്ലേ? ആ പുത്തിരൻ ചേട്ടൻ, ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ വന്നിട്ട് പിന്നെ ഈ രാമൻ കുരങ്ങന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാമൻ കുരങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാണ് അന്ന് എല്ലാ ആൾക്കാരും പറഞ്ഞു. അപ്പോൾ അവസാനം ഈ രാമൻ കുരങ്ങനെ എന്താ സംഭവിച്ചേ?
രാമൻ കുരങ്ങനെ പിന്നെ കപ്പയും കൊണ്ട് വണ്ടിക്കാർ വന്നായിരുന്നു. വണ്ടിക്കാർ ഞാൻ കണ്ടിട്ടില്ല. വണ്ടിക്കാർ ഞാനൊന്ന് പനിച്ചിവിടെ കിടക്കുകയാണ്. വണ്ടിക്കാർ ഇതിനെന്തോ ശാപ്പാട് കൊടുത്തു വേറെ വണ്ടിക്കാർ. ഇത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് എന്തൊരു സാധനം എടുത്തിട്ട് രാമൻ കുരങ്ങനെ അടിച്ച് താഴെ വീഴ്ചു.
അതെന്തിനു വെറുതെ?
വെറുതെ.
ഒരു കാരണമില്ലാണ്ടോ?
ഒരു കാരണമല്ല, കപ്പയും കൊണ്ടുവന്ന വണ്ടിക്കാർ. അങ്ങനെയാണ് സംഭവിച്ചെന്ന് പറയുന്നത്. അത് കണ്ടവരുണ്ട്, താഴെ കണ്ടവരുണ്ട്.
അതല്ലേ?
എന്നിട്ട് അവര് ആൾക്കാരെല്ലാം വളയുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ അവര് സ്ഥലം വിട്ടുപോയി.
അപ്പൊ രാമൻ കുരങ്ങനെ അടിച്ച് പരിക്കേൽപ്പിച്ചല്ലേ?
രാമൻ കുരങ്ങനെ അടിച്ച് പരിക്കേൽപ്പിച്ചു.
അപ്പൊ രാമൻ കുരങ്ങനെ അടിച്ച് പരിക്കേൽപ്പിച്ചിട്ട്
അവർ വിട്ടിട്ട് പോയി.
വിട്ടിട്ട് പോയി. അതിനുശേഷം
അവരുടെ ഉദ്ദേശം മിക്കവാറും അടിച്ച വണ്ടിയിലൊക്കെ വീഴുന്നെങ്കിൽ വണ്ടി എടുത്തിട്ട് പോകാനായിരിക്കും. പക്ഷെ അത് താഴോട്ടാ വീണത്.
അതല്ലേ?
പാലത്തിന്റെ മുകളിൽ താഴോട്ട് വീണത്.
അല്ല, അതിനെ കൊണ്ടുപോയിട്ട് എന്നാക്കണ്ടേ?
അതിനെ കൊണ്ടുപോയിട്ട് അവർക്ക് ശാപ്പാട് കഴിക്കൂലേ?
ശാപ്പാടാക്കാനാ? അതിനൊന്നും നിൽക്കൂലപ്പോ.
എല്ലാ ആര് പറഞ്ഞു നിൽക്കൂല?
അത് നിൽക്കൂല.
നിൽക്കും, ഉറപ്പല്ല. ഇത് ആൾക്കാർ കാണുന്നതുകൊണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ പിടിച്ചോണ്ട് നേരത്തെ കൊണ്ടുപോയി തിന്നേനെ.
അതെയാ?
ആ.
അപ്പോ അത് പോയാൽ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാ?
സങ്കടം ഉണ്ടോന്ന് ചോദിച്ചാല് സങ്കടമുണ്ട്.
അതല്ലേ?
പിന്നെ അതിനെ അങ്ങനെ നിർത്തിക്കൊണ്ടിരുന്നിട്ട് കുട്ടികളെല്ലാം കടിക്കുമല്ലോ. അപ്പൊ അതൊരു ബുദ്ധിമുട്ടല്ലേ?
അതെ അല്ലേ? പിന്നീട് പിന്നീട് എല്ലാ ആൾക്കാരെല്ലാം അടിക്കാനും കടിക്കാനെല്ലാം തുടങ്ങിന്നു അല്ലേ?
ആ, അടിക്കാനും കടിക്കാനെല്ലാം തുടങ്ങി. ആദ്യം ആദ്യം ശല്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുട്ടികളെല്ലാം കടിക്കാനും തുടങ്ങി. അങ്ങനെ ചില ബുദ്ധിമുട്ടുകളേ ഉള്ളൂ.
അതല്ലേ? അപ്പൊ ഏതായാലും നിങ്ങളെ ആ വിവരം കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവരെല്ലാം സ്വന്തം ആളെന്നല്ലേ രാമൻ കുരങ്ങൻ? യൂട്യൂബിൽ വരും കേട്ടാ.
നന്നായി.
രാമനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്.
രാമനെ കൊണ്ടുപോയത് നന്നായി എന്ന് പറയുന്നു.
ആ, അല്ല, കൊണ്ടുപോയത് നന്നായി. ഇല്ലെങ്കിൽ ആരെങ്കിലും അടിച്ചിട്ട് കൊല്ലൂലേ അതിനെ?
കൊല്ലു അല്ലേ?
കൊല്ലുന്നില്ലെങ്കിൽ കയ്യും കാലും തളർന്നു പോയാൽ നമ്മൾ വേണ്ട നോക്കാം.
നോക്കാം. ഇവിടെ തന്നെ ആയിരുന്നോ രാമൻ?
ആ, ഇവിടെ തന്നെ. പ്രദേശം.
ഇനി അങ്ങനത്തെ ഒരാൾ വരുമോ ഇവിടെ?
ഇനി വന്നാൽ ഞങ്ങൾ നിർത്തൂല. കാരണം ഈ പാവം പിന്നെ നമ്മൾ കാണണ്ടേ?
ഓ, പാവം.
ഇനി
അടിച്ചിട്ട് നടുവെല്ലാം ഒടിച്ച് പിന്നെ.
ആരാ ഇതാ ചെയ്തേ?
ചെയ്തത് നമുക്ക് പരിചയമില്ലാത്തൊരു വണ്ടിക്കാരനുണ്ട്, കപ്പയും കൊണ്ട് വന്നവരാ.
നമുക്കൊരു പണി ചെയ്യാം. ഒരു ദിവസം നമുക്ക് അതിനെ കാണാൻ വേണ്ടി നമുക്ക് ഇവിടുന്ന് പോയാലോ?
പറശ്ശിനിക്കടവ് പോവാം.
പറശ്ശിനിക്കടവ് വരുവാ?
ഒന്നും വേണ്ട, ഞങ്ങൾ വരും വണ്ടിയും കൊണ്ട് കൂട്ടാൻ. നമ്മൾ വരും വണ്ടിയും കൊണ്ട്.
നിങ്ങൾ വിളിച്ചാ വരുവാ? രാമാന്ന് വിളിച്ചാൽ ഓടി വരുവാ?
ഞാൻ വരും.
വരുവോ?
അല്ല, രാമാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് ഓടി വരുവാ?
ചിലപ്പം വരും. ഇപ്പൊ കുറെ അങ്ങും
അല്ല,
കുറെ.
എന്നാൽ നമുക്ക് നോക്കാം. പറശ്ശിനിക്കടവല്ലേ?
ആ, അങ്ങനെയല്ല, നമുക്കൊന്ന് നോക്കിക്കളയല്ലേ?
നിങ്ങൾ റെഡിയാണെങ്കിൽ വരാം നമ്മൾ.
നോക്കാൻ പോയിട്ട് നോക്കണം.
ഞങ്ങളിവിടെ കൊണ്ടുവിടുകയും ചെയ്യണം.
നിങ്ങളെ കൊണ്ടുവിടണം അല്ലേ?
ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ട് തിരിച്ചിവിടെ കൊണ്ടുവിടണം.
ആ, അത് നമുക്ക് നോക്കാം. അതല്ലേ?
ആ, ആയിക്കോട്ടെ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ട്രിപ്പ് അങ്ങ് വെച്ചേക്കാം.
അതല്ലേ? നീ വരുന്നാ?
മക്കളെ എല്ലാം കൂട്ടാട്ടോ.
നീ വരുന്നുണ്ടാ? നമുക്ക് സ്നേക്ക് പാർക്കിൽ പോണം.
രാമനെ ഇഷ്ടമായിരുന്നോ?
ആ, രാമൻ കുരങ്ങനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും രാമനെ കാണാൻ വേണ്ടിയിട്ട് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിൽ പോകണമെന്നാ പറയുന്നത്.
അപ്പൊ നമുക്ക്
അപ്പൊ നമുക്കൊരു സമയം ഒത്തു വന്നാൽ ഇവരെല്ലാം കൂട്ടിയിട്ട് നമുക്ക് പറശ്ശിനിക്കടവ് പോയിട്ട്, ആ, പറശ്ശിനിക്കടവ് പോയിട്ട് ഒരു അവരെ വീഡിയോ ഒക്കെ എടുത്തല്ലേ അല്ലേ? അപ്പൊ ഞാനിത് ജനങ്ങളൊന്ന് അറിയട്ടല്ലേ?
എല്ലാവരും ഒന്ന് കാര്യങ്ങൾ.
നമ്മളെ
ജനങ്ങൾ പക്ഷെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ പേരിൽ നടപടി ഒന്നും എടുത്തില്ല. നമ്മൾ അത് പറഞ്ഞിട്ടുണ്ടല്ലോ അവരോട്.
അതെടുക്കാം നമുക്ക്.
അതിന് തെളിവില്ലല്ലോ.
തെളിവില്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കണ്ട ആളുണ്ട്. പിന്നെ അതിൽ കൂടുതൽ ഏഹ്?
കൊണ്ടുപോയത്.
പക്ഷെ അതിന് അതിപ്പം പറയാ, എങ്ങനെയാന്ന് അടിച്ചത് വീഴ്ചതൊന്നും ആൾക്കാരൊന്നും അറിയാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അടിച്ചു വീഴ്ചത്. അല്ല, തെളിവെടുക്കണം. അപ്പൊ അതവരുടെ പണി അതല്ല.
ആ, തെളിവെടുക്കണം. രാമനെ ഒരാളെ ഒരു
ആദ്യം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോറസ്റ്റുകാരോട് പറയാൻ പറഞ്ഞു. ഫോറസ്റ്റുകാരോട് പറഞ്ഞു, വണ്ടി നമ്പർ സഹിതം പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ?
ആ.
അതിന് ഒന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല.
ആ, അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊന്ന് കാര്യം ചെയ്യണം.
അതിനൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ നമുക്കൊന്നും ആരും നമ്മൾ കാണാത്തിടത്തോളം കാലം ഇതിന്റെ പുറകിലൊന്നും പോകാൻ നിൽക്കൂലായിരുന്നു.
ആര് കാണാത്ത? പകൽ ഈ സമയത്താ.
ഇന്നൊരു വണ്ടി നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ അഡ്രസ്സ് കണ്ടുപിടിക്കാനാണ് ബുദ്ധിമുട്ട്. ഇന്നത്തെ
നമ്മുടെ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ 24 സെക്കൻഡ് സമയം കൊണ്ട് വീട്ടിൽ കയറി പിടിക്കുന്ന ആൾക്കാരാണ്. ഈ വണ്ടി പിടിക്കേണ്ടതായിരുന്നു. ഈ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസൊക്കെ 24 സെക്കൻഡ് സമയം വേണ്ട.
അത് മാത്രമല്ല, ഫോറസ്റ്റുകാര് എന്തുകൊണ്ട് പരാതി എടുക്കുന്നില്ല?
എടുക്കുന്നില്ല.
അത് സംഭവം എന്ന് പറഞ്ഞാൽ, അല്ല, നമുക്കിപ്പോ പറഞ്ഞാല് വന്യമൃഗങ്ങളാ.
ഞാനൊന്ന് ചോദിക്കട്ടെ. ആ വന്യമൃഗങ്ങൾ നമ്മുടെ അടുത്ത് വന്ന് കൂടി, അതിനെ ഞങ്ങൾ അതിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്താക്കും?
കേസാവും.
കേസാക്കല്ല, പിടിച്ചിട്ട് കൊണ്ടുപോയി മൂലക്കിട്ട് ഇടിച്ചിട്ട് ഊര ഒടിച്ചു.
ശരിയാ, ശരിയാ. ആ, കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞോ.
അല്ല, എന്താ പറഞ്ഞേ?
ഫോറസ്റ്റുകാര് അതിനെപ്പറ്റി നമ്മൾ വണ്ടി നമ്പർ വരെ കൊടുത്തിട്ട് നടപടി എടുത്തിട്ടില്ല. നടപടി എടുക്കാത്തടത്തോളം കാലം അതിന് നടപടി വേണം.
ആ, ആ.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ട് പോകാനല്ലേ പറ്റുള്ളൂ. അതിനെ കൊല്ലേണ്ട ആവശ്യം, അടിച്ചോടിക്കേണ്ട ആവശ്യമില്ല.
അല്ല, അത് ശരിയാണ്. നിങ്ങൾക്ക് അവനെ തല്ലിയത് ഭയങ്കര വിഷമമുണ്ട്,
പിറ്റേ ദിവസം രാവിലെ, രാത്രി, ഒരു ദിവസം രാത്രി അതിനെ പോറ്റിയത് എങ്ങനെയാണെന്നറിയാം? അത് വയറ്റിൽ നിന്നെല്ലാം ഒഴിഞ്ഞിട്ട് വീട്ടിൽ ആൾ കാവലിരുന്നിട്ട് അതിനെ പോറ്റിയെടുത്തത്, ചൂടെല്ലാം പിടിച്ചിട്ട്. ആ തച്ചോന് ഇതൊന്നും അറിയുന്നില്ല.
അതല്ലേ, അതിനെ തല്ലി പ്രശ്നമാക്കി അവശനായ ശേഷമാണ് ഫോറസ്റ്റുകാർ എടുത്ത് കൊണ്ടുപോയിട്ട്.
ഫോറസ്റ്റുകാർ പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് വീഡിയോ എല്ലാം കാണിച്ച എങ്ങനെ വഴിയരികിൽ രാമൻ അവശതയെ കണ്ടു, ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോയി.
ആ, ആ.
അങ്ങനെ ആണ് വീഡിയോ കണ്ടത്.
സത്യം പറഞ്ഞാല് പിന്നെ ഇത് അവിടെ തന്നെ ഇവിടെ തന്നെ ആക്കിനെങ്കിൽ ചിലപ്പോൾ അതിനെ കിട്ടൂലേനു. അതിപ്പോൾ അവർ കൊണ്ടുപോയിട്ട് അവിടെയെല്ലാം ശുശ്രൂഷിച്ച് അവനെ നല്ല ആരോഗ്യമുള്ള ഒരാളാക്കി മാറ്റി.
ആക്കി, അത് ആക്കും.
ആ, അതുകൊണ്ട് നന്നായി.
അത് നമുക്കറിയാം. ഇവിടെ തന്നെ.
അതുകൊണ്ട് നന്നായി. നമുക്ക് ഏതായാലും സമയം കിട്ടുമെങ്കിൽ നമുക്കൊരു ദിവസം പോയി കളയാം. രാമൻ കുരങ്ങനെ കാണാനേ നമുക്ക് അവിടെ പോയി കളയാം കേട്ടോ. ആ, ഓക്കെ. പുത്തിരിയൻ ചേട്ടൻ എന്ന് പറയും അല്ലേ? നീ എത്ര വയസ്സായി?
72.
72 വയസ്സല്ലേ? അപ്പൊ നമ്മളെ കാനംവയലിന്റെ, എന്താ പറയാ?
കാനംവയലിൽ ആദ്യം ഉള്ള ഒരാൾ.
ആദ്യം മുതലേ ഉള്ള ഒരാളായിരുന്നു. അപ്പൊ നമ്മളെ രാമൻ കുരങ്ങനെ പിടിച്ചുകൊണ്ടുപോയിട്ട് വല്ലാത്ത സങ്കടമുണ്ട്. അതിന്റെ കാലും കൈയൊക്കെ ആരൊക്കെയോ അടിച്ചൊടിച്ചെന്നൊക്കെ പറയുന്നത്.
ഇവിടെ ഇരുന്നെങ്കിലേ അതിനെ ആരും കൊന്നുകളയുള്ളൂ.
അപ്പൊ എന്ന് പറഞ്ഞാൽ ഇവരുടെ കണ്ട കണ്ണിന്ന് കണ്ണുനീര് വരുന്നുണ്ട് രാമൻ കുരങ്ങന്റെ കാര്യം പറയുമ്പോൾ തന്നെ. കാരണം ഈ നാടും അതുപോലെ ഈ ഇവിടുത്തെ ആൾക്കാരും രാമൻ കുരങ്ങനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നതിനുള്ള തെളിവാണ്, എന്താ പറയാ, പുത്തിരിയൻ ചേട്ടന്റെ കണ്ണിൽ നിന്ന് വരുന്ന ആ, എന്താ പറയുക?
കണ്ണീര്, കണ്ണീര്.
കണ്ണീര്. അപ്പൊ അത്രയും വിഷമവും ബുദ്ധിമുട്ടുള്ള പുത്തിരിയൻ ചേട്ടൻ നമുക്ക് ഒരു ദിവസം എവിടെ പോണോ?
പറശ്ശിനിക്കടവ്.
പറശ്ശിനിക്കടവ്. സ്നേക്ക് പാർക്കിൽ ഇപ്പോൾ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നടക്കുന്നു. പക്ഷെ അതിനിപ്പോൾ സ്വാതന്ത്ര്യമില്ല. അതിനൊരു കമ്പിക്കൂട്ടിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. പക്ഷേ പുത്തിലൻ ചേട്ടൻ രാമാന്ന് നീട്ടി വിളിച്ചാൽ ഓടി വരും.
വരും. എനിക്ക് 100% ഉറപ്പുണ്ട്, വിളിച്ചാൽ വരും.
നമുക്ക് ഒരു വീഡിയോ കൂടി ഇടണം. ഇത് നമുക്ക് സ്നേക്ക് പാർക്കിൽ പോകണം. പറ്റുന്ന ഏത് സമയത്താണ്. ഇത് പുത്തിലൻ ചേട്ടന്റെ മോന്. വാ, ഏതായാലും പരിചയപ്പെടാനല്ല. പേരെന്തായിരുന്നു?
ബാലേന്ദ്രൻ.
ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ എന്ന്?
ഞാൻ കൂലിപ്പണി.
ഒരു പണി അല്ലേ? മഴയില്ലാണ്ട് ഇങ്ങനെ.
മഴയെല്ലാം
പിന്നെ പണിയും കുറവ്.
അതല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് ഇവരെയൊക്കെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വന്നത്. അപ്പം നമുക്ക് ഏതായാലും പിന്നെ കാണാം. ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ട് നിങ്ങൾക്ക് എടുത്തത്. ഇത് പിന്നെ ഫോണെല്ലാം ഉണ്ടാ? വീഡിയോ കിട്ടുക? വാട്സപ്പ് ഉണ്ടാ? ഉണ്ടാ? എന്നാ വാട്സപ്പ് നമ്പർ ഉണ്ടാ? ഞാനിപ്പം വീഡിയോ ഇട്ടിരുന്നുണ്ടാ?
ഓക്കെ.
കാണിച്ചു കൊടുക്കും.
ഓക്കെ അല്ലേ?
പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇത് കാനംവയൽ എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ മുൻപ് പരിചയപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ രാമൻകുരങ്ങന്റെ അവസ്ഥയെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. രാമൻകുരങ്ങനെ കാണാൻ വേണ്ടി നമ്മളൊരു ദിവസം മൃഗശാലയിൽ പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ അടുത്തായിട്ട് കാണാം. ഓക്കെ.